Sheeja's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്ത് നല്ല ടേസ്റ്റാണ് സാമ്പാർ സാദത്തിന്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് ഉലുവിട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കടുകും ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് നെടുക കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കൈപ്പിടി ചുമന്നുള്ളിയും മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കായം പൊടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റും കുറച്ച് ബീൻസ് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുള്ളങ്കി വട്ടത്തിലരിഞ്ഞതിട്ട് കൊടുത്തു. ഒരു കഷ്ണം ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങ് നുറുക്കിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം കുമ്പളങ്ങ മത്തങ്ങ നുറുക്കിതിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടത്. പിന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ഗ്ലാസ് കൈമ റൈസ്, അര ഗ്ലാസ് തുവരപ്പരിപ്പ്, കാ ഗ്ലാസ് ചെറുപയർ പരിപ്പ് നന്നായി കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഈ വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളാക്കി നുറുക്കിതിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അതിലേക്ക് ഞാൻ ഒരു നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരി അളന്ന ഗ്ലാസ്സിൽ അതിൽ നാലര നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കാ ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തു. കുറച്ച് പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ രണ്ട് മൂന്ന് മൂന്ന് കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി നമുക്ക് ഉപ്പും കൂടി നോക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
നമുക്ക് കുക്കർ മൂടി നാല് വിസിലടുപ്പിക്കണം കേട്ടോ. നാല് വിസിലടുപ്പിച്ചിട്ട് അതിൻ്റെ അയർ പോണവരെ വെയിറ്റ് ചെയ്യണം. അത് നമ്മുടെ റൈസ് വേവണ സമയം കൊണ്ട് നമുക്കൊരു അതിനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് ഇത്തിരി ഉപ്പ് ഇത്തിരി വെള്ളമൊഴിച്ച് വേവിച്ച് മുക്കാൽ ഭാഗം വേവാപ്പോൾ വേ വെന്ത് വന്നപ്പോൾ അതൊന്ന് വെള്ളം ഊറ്റി കളഞ്ഞ് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് പുരട്ടി വെച്ച് നമുക്ക് മീൻ വറുക്കണമാതിരി വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനുള്ളിൽ നമ്മുടെ സാമ്പാർ റൈസും റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാർ റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.